തിരുവനന്തപുരത്ത് നിന്ന് അല്ലെങ്കിൽ തെക്കൻ മേഖലയിൽ നിന്ന് പ്രധാനമായും ഇന്ന് സംഭവിക്കാനിരിക്കുന്നത് ഈ സ്വർണ്ണക്കൊള്ളയുമായി ബന്ധപ്പെട്ടാണ്. സ്വർണ്ണക്കൊള്ളയുമായി ബന്ധപ്പെട്ട മുരാരി ബാബുവിനെ മണിക്കൂറുകൾ നീണ്ട ചോദ്യം ചെയ്യൽക്കൊടുവിൽ ഇന്നലെ കോടതിയിൽ ഹാജരാക്കി റിമാൻഡ് ചെയ്തിരുന്നു. ഇതിലെ കൂടുതൽ വിവരങ്ങൾ പ്രധാനമായും ഇന്ന് പുറത്തു വരും. ഈ ഹൈ കോടതിയിൽ സമർപ്പിച്ച റിമാൻഡ് റിപ്പോർട്ടിലടക്കം ഗുരുതരമായ വീഴ്ച മുരാരി ബാബുവിന്റെ ഭാഗത്ത് നിന്ന് ഉണ്ടായി എന്നതാണ് പറയുന്നത്. ഒപ്പം ഈ പ്രതിപ്പട്ടികയിൽ ഉൾപ്പെട്ട കൂടുതൽ ദേവസ്വം ബോർഡ് ഉദ്യോഗസ്ഥരെ ചോദ്യം ചെയ്യാനുള്ള നീക്കവും പ്രത്യേക അന്വേഷണ സംഘത്തിന്റെ ഭാഗത്ത് നിന്ന് ഉണ്ടാകുന്നുണ്ട്. ഈ വിഷയം തന്നെ ഉയർത്തിക്കാട്ടിക്കൊണ്ട് ഇന്ന് ഈ വലിയൊരു സമരം ബി ജെ പിയുടെ ഭാഗത്ത് നിന്ന് നടക്കുന്നുണ്ട്. അത് സെക്രട്ടേറിയറ്റ് വളയൽ സമരമാണ്. രാപ്പകൽ സമരം ഇന്ന് വൈകുന്നേരം ഏഴ് മണിക്ക് ബി ജെ പി സംസ്ഥാന അധ്യക്ഷൻ രാജീവ് ചന്ദ്രശേഖർ ഉദ്ഘാടനം ചെയ്യും. ഒരു ഗേറ്റ് ഒഴികെ മൂന്ന് ഗേറ്റുകൾ ഉപരോധിച്ചുകൊണ്ട് സെക്രട്ടേറിയറ്റ് വളയാനുള്ള ഒരു നീക്കമാണ് ബി ജെ പി പ്രവർത്തകരുടെ ഭാഗത്ത് നിന്ന് ഇന്നുണ്ടാവുക. ഇരുപത്തി അയ്യായിരത്തോളം ബി ജെ പി പ്രവർത്തകർ ഈ സമരത്തിന്റെ ഭാഗമാകുമെന്നതാണ് അറിയാൻ കഴിയുന്നത്. ഒപ്പം തന്നെ സെക്രട്ടേറിയറ്റിൽ നടന്നു വരുന്ന ആശമാരുടെ സമരം ഇരുന്നൂറ്റി അൻപത്തിയേഴ് ദിവസം പിന്നിടുകയാണ്. ഈ കഴിഞ്ഞ ദിവസം ക്ലിഫ് ഹൗസിന് മുന്നിലുണ്ടായ സമരം വലിയ പ്രതിഷേധങ്ങൾക്കും വലിയ സമര പോരാട്ടങ്ങൾക്കും ഇടയാക്കിയിരുന്നു. അതിന് പിന്നാലെ ആശമാർ വീണ്ടും കൂടുതൽ സമരം കൂടുതൽ കടുപ്പിക്കാൻ തന്നെയാണ് തീരുമാനം. മുഖ്യമന്ത്രിയുമായി ചർച്ച നടത്താമെന്ന ഒരു ഉറപ്പിലാണ് അന്നത്തെ സമരം അവസാനിപ്പിച്ചത്. അതിൽ എപ്പോൾ മുഖ്യമന്ത്രിയുമായി ചർച്ച നടത്തുമെന്ന കാര്യത്തിൽ കൂടുതൽ വ്യക്തതയില്ല. എന്തായാലും ഈ വരും ദിവസങ്ങളിലും സമരം കൂടുതൽ കടുപ്പിക്കാനാണ് ആശമാരുടെ തീരുമാനവും. ഇതാണ് പ്രധാനമായും ഇന്ന് തിരുവനന്തപുരത്ത് നിന്ന് സംഭവിക്കാനിരിക്കുന്ന വാർത്തകളൊപ്പം കാലാവസ്ഥ തിരുവനന്തപുരം ജില്ലയിലും തെക്കൻ കേരളത്തിലെ പല ജില്ലകളിലും അതിശക്തമായ മഴയും തുടരുകയാണ്. ക്രിസ്റ്റീന.
ലോകത്തെവിടെയായാലും ഏത് സമയത്തും ട്വന്റി ഫോർ വാർത്തകളും ഓഗ്മെന്റഡ് റിയാലിറ്റി പാക്കേജുകളും എക്സ്പ്ലെയിനറുകളും വിശദമായി കാണാൻ ഞങ്ങളുടെ യൂട്യൂബ് ചാനൽ നിങ്ങൾക്ക് സബ്സ്ക്രൈബ് ചെയ്യാം.